ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്റെ കഥ തന്നെയാണ്. ഈ കഥയുടെ ആദ്യം സംഭവിച്ച ഒരു കാര്യം അത് എന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സംഭവം തന്നെയാണ്. അത് ഞാൻ കഥാരൂപത്തിൽ ചിത്രീകരിച്ചു. കഥയിലേക്ക് കടക്കാം. വാടകയ്ക്കെടുക്കാം ഹൃദയങ്ങളെ. മകളെയും കൊണ്ട് നഗരത്തിലെ ആ വലിയ ആശുപത്രിയിലേക്ക് ചേക്കേറിയിട്ട് അന്നേക്ക് 5-ാം ദിവസമായിരുന്നു. ICUവിന്റെ വാതിൽക്കൽ കൊതുകുകൾക്കൊപ്പം ജയലക്ഷ്മിയും ഉറക്കമിളച്ചു കാത്തിരുന്നു. 5-ാമത്തെ രാത്രിയിൽ പുതിയ ഒരു അതിഥി കൂടി എത്തി. തന്റെ ഉണങ്ങി വരണ്ട ശരീരത്തെ നിറം മങ്ങിയ സാരിക്കുള്ളിൽ ഒളിപ്പിച്ച ഉണക്കമണ്ണിന്റെ നിറമുള്ള വൃദ്ധയായ ഒരു സ്ത്രീ. ആസ്മാരോഗിയായ തന്റെ ഭർത്താവിന്റെ വിവരങ്ങളറിയാൻ കൂടെ കൂടെ ആ വൃദ്ധ ആശുപത്രിക്കുള്ളിലേക്ക് എത്തി നോക്കിയിരുന്നു. അവർ തന്റെ ചെറിയ ഫോൺ എടുത്ത് ജയലക്ഷ്മിയുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്റെ മോനെ ഒന്ന് വിളിക്കുമോ? സുധാകരൻ എന്നാ പേര്. അക്ഷരങ്ങൾ മങ്ങിത്തുടങ്ങിയ ആ ചെറിയ ചതുരക്കട്ടയിൽ അതിന്റെ രഹസ്യങ്ങൾ തേടി അവൾ അലഞ്ഞു. കൂടെ ആരുമില്ലേ? ഒറ്റയ്ക്കാണോ വന്നത്? ഫോൺ നമ്പർ പരതുന്നതിനിടയിൽ അവൾ ആരാഞ്ഞു. രാത്രിയിൽ അതിയാന് ശ്വാസം മുട്ടുകൂടി. അടുത്ത വീട്ടിലെ ആട്ടോ ചെറുക്കനെ കൂട്ടിക്കൊണ്ടാ വന്നത്. അവൻ ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് തിരികെ പോയി, അവർ മറുപടി നൽകി. അവരുടെ സംസാരത്തിന്റെ ദുർഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറിയപ്പോൾ ഓക്കാനം വന്നു. മുഖം പതിയെ പിന്നിലേക്ക് മാറ്റി ഫോൺ വിളിച്ചവർക്ക് കൊടുത്തു. മകളുടെ വിവരം അറിയാനായി ICUവിന്റെ ആദ്യത്തെ വാതിൽ തുറന്ന് ജയലക്ഷ്മി ഡോക്ടറുടെ അടുത്തെത്തി. അവിടെ കൂലങ്കഷമായ ചർച്ച. അവളുടെ കാതുകളും കണ്ണുകളും പൂർണ്ണമായി അവരുടെ സംസാരത്തിനായി കൂർപ്പിച്ചു. വൃദ്ധയെ പരാമർശിക്കുന്ന സംസാരമാണതെന്ന് മനസ്സിലായി. അവരെ അങ്ങ് മാറ്റണേ, അവർ കൂടെ കൂടെ ഇവിടെ വന്ന് അന്വേഷിക്കുന്നുണ്ട്, ഒരു നേഴ്സ് അടുത്തയാളോട് പറഞ്ഞു. എന്താ പ്രശ്നം? സഹപ്രവർത്തകയുടെ അന്വേഷണം. അവരുടെ ഭർത്താവ് മരിച്ചുപോയി, കൂടെ ആരുമില്ല, നേഴ്സിന്റെ മറുപടി. ചർച്ചകളുടെ പൊരുൾ മനസ്സിലായി. മകളുടെ വിവരം ഒന്നും പറയാത്തതിനാൽ ജയലക്ഷ്മി പുറത്തിറങ്ങി. ആരോ ഇങ്ങോട്ട് വിളിക്കുന്നെന്നും ഫോൺ എടുക്കണമെന്നും പറഞ്ഞ് ആ സ്ത്രീ ഫോണുമായി വീണ്ടും അവളെ സമീപിച്ചു. അമ്മ, അച്ഛൻ എങ്ങനുണ്ട്? മറുതലയ്ക്കൽ നിന്നുള്ള അന്വേഷണം. നിങ്ങളുടെ അച്ഛന് സീരിയസ് ആണ്, പെട്ടെന്ന് ഇവിടെ വരിക. ഇത് പറഞ്ഞവൾ ഫോൺ വെച്ചു. ഒരു മകനോട് അച്ഛന്റെ മരണം വിളിച്ചു പറയാനാകാത്തതിന്റെ ബുദ്ധിമുട്ട് അവൾ മനസ്സിലാക്കി. സമയത്തിന്റെ സൂചി കറങ്ങിക്കൊണ്ടിരുന്നു. ആരാണ് ഗീതികയുടെ അമ്മ? ഡോക്ടർ വിളിക്കുന്നു. തല മാത്രം പുറത്തിട്ടുകൊണ്ട് സുന്ദരിയായ നേഴ്സ് വിളിച്ചു പറഞ്ഞു. ജയലക്ഷ്മി പെട്ടെന്ന് അകത്തേക്ക് കയറി ചെന്നു. ഗീതികയുടെ അമ്മയാണ് അല്ലേ? കൂടെ ആരുമില്ലേ? രണ്ട് ഡോക്ടർമാരിൽ 35 വയസ്സ് പിന്നിട്ട ആൾ തിരക്കി. ഇല്ല എന്ന മറുപടി കേട്ടപ്പോൾ കൂടെ നിന്ന യുവ ഡോക്ടർ എന്തു പറയണമെന്നറിയാതെ പരുങ്ങുന്നത് കണ്ടു. ഡോക്ടർ മുഖപുരിയോടെ പറഞ്ഞു തുടങ്ങി. നിങ്ങൾ വളരെ സംയമനത്തോടെ കൈകാര്യം ചെയ്യേണ്ട കാര്യമാണിത്. കുഴപ്പമില്ല ഡോക്ടർ, പറഞ്ഞോളൂ. അവൾ ഏറെ ധൈര്യവതിയാണെന്ന് നടിച്ചു മറുപടി പറഞ്ഞു. ഡോക്ടർ തുടർന്നു.
നിങ്ങളുടെ മകൾക്ക് വളരെ റെയറായി കാണാറുള്ള മൈലേറ്റിസ് എന്ന രോഗമാകാനാണ് സാധ്യത. നട്ടെല്ലിനെ ആവരണം ചെയ്യുന്ന മെലാറ്റിൻ എന്ന ദ്രവത്തിനുണ്ടാകുന്ന ഇൻഫെക്ഷനാണിത്. നിങ്ങളുടെ മകളുടെ കാലുകളുടെ ചലനശേഷി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ കൃത്യമായ ട്രീറ്റ്മെന്റുകൾ ഒന്നുമില്ല. ഏതെങ്കിലും നല്ല ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഉണ്ട്. അതാകുമ്പോൾ ചെലവ് കുറവായിരിക്കും. പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ചെലവ് നിങ്ങൾക്ക് താങ്ങാനാകുമോ എന്നറിയില്ല. ഭേദമായാലും കുറച്ചുനാൾ കിടക്കേണ്ടി വരും. അവൾക്ക് തലയിൽ ഇരുട്ട് കയറുന്നതുപോലെ തോന്നി. എവിടെയെന്നോ എന്തെന്നോ അറിയാത്ത അവസ്ഥ. എന്തു പ്രതീക്ഷകൾ! ഏക മകൾ, 17 വയസ്സുകാരി. ഉപേക്ഷിച്ചു പോയ അവളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെന്നോ ഇല്ലെന്നോ അറിയാൻ വയ്യ. മകളെ പഠിപ്പിക്കണം, എല്ലാവരും ബഹുമാനിക്കുന്ന ഡോക്ടറാക്കണം. പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയാണോ? അവൾക്ക് നിയന്ത്രണം വിടുന്ന പോലെ തോന്നി. രണ്ടു കൈകളും തലയിൽ വെച്ച് ഉറക്കെ നിലവിളിച്ചു. ചുറ്റും വലിയ പുരുഷാരം. അതിനു നടുവിലവൾ ഇരുന്നു. ആരുടെയൊക്കെയോ സാന്ത്വന വചസ്സുകൾ. അവൾ സ്വയം പറഞ്ഞു, തളരാൻ പാടില്ല, എല്ലാം ശരിയാകും, ശരിയാകും. ആത്മവിശ്വാസമാണ് വേണ്ടത്. നിയന്ത്രണം വീണ്ടെടുത്ത അവൾ ഫോൺ കയ്യിലെടുത്തു. ആദ്യം അവൾ ചേച്ചിയെ വിളിച്ചു. മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണെന്നും തന്റെ കയ്യിൽ കരുതിയിരുന്ന പണമൊക്കെ തീർന്നെന്നും എങ്ങനെയും കുറച്ചു പണം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടു. അവളുടെ കൂടെ ജോലി ചെയ്യുന്ന കൂട്ടുകാരിയായ ബിന്ദുവിനെയും വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. ശോഭനോന്മുഖമായ അവളുടെ ഭാവി പ്രതീക്ഷിക്കുന്ന ഈ രണ്ടുപേർ മാത്രമേ ഇപ്പോൾ ഭൂമിയിലുള്ളൂ. ആശുപത്രിയിലെ വലിയ തുക ബില്ലടച്ചിട്ട് ആംബുലൻസ് വിളിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. സാധനങ്ങളെല്ലാം പെറുക്കിക്കൂട്ടി വന്നപ്പോഴേക്കും സ്ട്രക്ചറിൽ മകളുമെത്തി. തളർന്നു കിടക്കുന്ന മകളെ കണ്ടപ്പോൾ അവൾക്ക് സഹിക്കാനായില്ല. ഇതിനായിരുന്നോ താൻ ഇതുവരെ ഇത്ര കഷ്ടപ്പെട്ട് ജീവിച്ചത്? ആംബുലൻസിൽ കയറുന്നതിനു മുമ്പ് തന്നെ ബിന്ദുവും അവളുടെ ഭർത്താവും ചേച്ചിയും എത്തിയിരുന്നു. നീ പേടിക്കണ്ട, അസുഖം കണ്ടുപിടിച്ചല്ലോ. ഏത് അസുഖത്തിനും ഇന്നത്തെ കാലത്ത് മരുന്നുണ്ട്. എല്ലാം ശരിയാകും, നിനക്കൊപ്പം ഞങ്ങളുണ്ട്. അവരുടെ ആശ്വാസ വചനങ്ങൾ. ആ യാത്ര ആസന്ന ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ജീവിതത്തിന്റെ വഴിത്തിരിവാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവർക്കൊപ്പം ആംബുലൻസിൽ കയറിയതും മെഡിക്കൽ കോളേജിലെ ഐസൊലേഷൻ വാർഡിൽ പ്രവേശിച്ചതും വരെയുള്ള കാര്യങ്ങൾ അവളുടെ തലച്ചോറിൽ രേഖപ്പെടുത്താതെ പോയി. കടുത്ത ഇടിയിലും മിന്നലിലും കറണ്ട് പോകുന്നത് പോലെയാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. കൂടെ വന്നവരെല്ലാം പോയപ്പോൾ കടുത്ത ഏകാന്തത അനുഭവപ്പെട്ടു. ICUവിന്റെ വാതിൽക്കൽ അനേകം കൂട്ടിരിപ്പുകാർക്കൊപ്പം അവളും ഇരുന്നു. ഓരോരുത്തരുടെയും കയ്യിലെ ഫ്ലാസ്കുകൾക്കും പാത്രങ്ങൾക്കുമുള്ള സമാനതകൾ കണ്ടെത്തി. പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നോ ഉദ്യോഗസ്ഥനെന്നോ കൂലിപ്പണിക്കാരനെന്നോ സവർണനെന്നോ അവർണനെന്നോ ഭേദമില്ലാതെ ഒരേ വികാരം അലതട്ടുന്ന മുഖങ്ങൾ.
സമയം പോകുന്നതിന്റെ ആകുലതകളൊന്നും ആ കണ്ണുകളിൽ കണ്ടില്ല. ഓരോരുത്തരും അവരവരുടെ പ്രിയപ്പെട്ടവരുടെ പേരുകൾക്കായി കാതോർത്തിരുന്നു. സന്ദർശകർക്കായി ഒരുക്കിയ കസേരകൾ ഒഴിഞ്ഞുകിടന്നു. വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെയുള്ള സമയങ്ങളിൽ സന്ദർശകർ തിക്കിത്തിരക്കി വന്നു. ഇല്ലാത്ത ഉത്കണ്ഠകളും സങ്കടങ്ങളും കണ്ണുകളിലും വാക്കുകളിലും അവർ നിരത്തി. ഗൂഢമായ സന്തോഷങ്ങൾ ചിലരുടെ കണ്ണുകളിൽ വിരിയുന്നുണ്ടോ എന്നവൾ ചികഞ്ഞു. ഗീതിക എന്ന ഓരോ വിളികളിലും അവൾ നേഴ്സിന്റെ അടുത്തെത്തി. നെഞ്ചിലൊരു കല്ലും വഹിച്ച് ഓരോ തുണ്ടുകളുമായി അവൾ ഓടി. ആവശ്യങ്ങൾ നിരവധിയായിരുന്നു. ചിലപ്പോൾ മരുന്ന് കൊണ്ടുവരാനാകാം, ടെസ്റ്റുകൾക്കാകാം, ഭക്ഷണത്തിനാകാം. മൂത്രവും സ്രവങ്ങളും കനീഭവിച്ചു കിടക്കുന്ന വഴികളിലൂടെയൊക്കെയുള്ള ഓട്ടങ്ങൾ. സ്വാന്തനവചനങ്ങൾ കൊണ്ട് അടുത്തുകൂടിയ കൂട്ടിരിപ്പുകാർ അവളുടെ ചങ്ങാതികളായി. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ അവരവർക്ക് വലുതായിരുന്നു. അടുത്തിരുന്ന ശശികല ചേച്ചി പരിതപിച്ചുകൊണ്ടിരുന്നു. ഏട്ടനാ മോദകത്തിന്റെ പാതിയേ കടിച്ചുള്ളൂ, പാവം തിന്നാൻ പറ്റിയില്ല. എനിക്കവർ പറയുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്റെ ആകാംക്ഷ പുറത്തുവന്നു. മോദകം എന്താ തിന്നാഞ്ഞത്? അവരുടെ ഭർത്താവായ പോലീസുകാരൻ മോദകം കഴിക്കാനായി വായിലിട്ടപ്പോൾ ഹൃദയാഘാതം വന്ന് പിറകോട്ട് വീണെന്നും മോദകത്തിന്റെ പകുതി വായിലുണ്ടായിരുന്നെന്നും കഴിക്കാൻ സാധിച്ചില്ലെന്നും മനസ്സിലായി. മോളുടെ അസുഖത്തിന്റെ തീഷ്ണത കുറഞ്ഞു വന്നു. ഒപ്പം പണമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് ഏറി വന്നു. ഒരായുസിന്റെ അധ്വാനം കൊണ്ട് നേടിയ സമ്പാദ്യമെല്ലാം ഒരാശുപത്രിവാസം കൊണ്ട് കാലിയായി. മോളെ ഡോക്ടറാവുക എന്ന അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ചോദ്യചിഹ്നമായി നിലനിന്നു. 28 ദിവസത്തെ ആശുപത്രിവാസം ഏൽപ്പിച്ച പ്രഹരം അത്ര വലുതായിരുന്നു. അവളുടെ ജീവിതത്തിന്റെ ആകത്തുക ആശുപത്രിവാസം കൊണ്ട് മനസ്സിലാക്കിയ ശശികല ചേച്ചി മറ്റുള്ളവരുടെ ദുഃഖത്തിൽ അനുതാപം പ്രകടിപ്പിക്കുന്ന സ്ത്രീയായിരുന്നു. അവർ കൊണ്ടുവന്ന ഭക്ഷണം ജയലക്ഷ്മി പങ്കിട്ടെടുത്തു കഴിക്കെ അവർ മുഖവുരയോടെ പറഞ്ഞു തുടങ്ങി. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നീ ക്ഷമിക്കണം. എന്റെ വിവരക്കേടാണെന്ന് കരുതിയാൽ മതി. എന്താ ചേച്ചി? ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും പറയാം. അവൾ തന്റെ മനസ്സ് തുറന്നുകാട്ടി. എന്നോടൊരാളൊരു കാര്യം ചോദിച്ചിരുന്നു. നിനക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം സ്വീകരിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞിട്ടില്ല എന്ന് വെച്ചാൽ മതി. ചേച്ചിയുടെ മുഖവുര നീണ്ടു. അവളുടെ മനസ്സും നാളി. വല്ല കല്യാണക്കാര്യം വല്ലതുമാണോ? ഇത് കുറേ കേട്ടതാ. ചേച്ചി എന്തായാലും പറ. അവൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. എന്റെ ചേച്ചിയുടെ മോൻ ഒരു പയ്യനുണ്ട്. അവന് 45 വയസ്സുണ്ട്. ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. ശശികല ചേച്ചി പറഞ്ഞു. ഓഹോ, കല്യാണക്കാരൻ തന്നെ, അവളുടെ മനസ്സ് പറഞ്ഞു. അവർ തുടർന്നു. അവന് മക്കളില്ല. അവന്റെ ഭാര്യയ്ക്കിനി പ്രസവിക്കാനൊക്കില്ല. ചികിത്സയ്ക്കായി കുറേ ആശുപത്രി കയറിയതാ. കത്തിവെച്ച് കത്തിവെച്ച് അകത്തൊന്നും പലതുമില്ലെന്നേ. അവനൊരാഗ്രഹം ഒരു കുഞ്ഞു വേണമെന്ന്.
അവരെന്താണ് പറഞ്ഞു വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇപ്പൊ പുതിയ ഒരു ഏർപ്പാടുണ്ടല്ലോ, മക്കളില്ലാത്ത ദമ്പതിമാർക്ക് വേണ്ടി കുഞ്ഞിനെ പ്രസവിച്ചു കൊടുക്കുന്നത്. പല സ്ത്രീകളും തയ്യാറായി വന്നതാ. അവന് പക്ഷേ ആ സ്ത്രീകളെ ഇഷ്ടമായില്ല. അവന്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നത് നല്ലൊരു അമ്മയായിരിക്കണമെന്ന് അവന് നിർബന്ധമുണ്ട്. നല്ലൊരമ്മയ്ക്ക് നല്ല മക്കൾ ഉണ്ടാവൂന്ന് അവൻ പറയാറ്. തെറ്റാണെങ്കിൽ എന്റെ മോൾ എന്നോട് ക്ഷമിക്കണം. അവരുടെ കുഞ്ഞിനെ മോളെന്നേക്കണം. 10 മാസത്തെ കാര്യമല്ലേ, ദാന്നു പോകും. മോൾക്ക് ചോദിക്കുന്ന പൈസ കിട്ടും. ആ പൈസ കൊണ്ട് ഗീതികയുടെ പഠനവും നടക്കും. ജയലക്ഷ്മി മിണ്ടാതിരുന്നു. ഇല്ലായ്മകൾ ചൂഷണം ചെയ്യുന്ന സമൂഹം, എന്തു പറയാനാണ്? എങ്കിലും അവളുടെ അഭിപ്രായം പറഞ്ഞു. ചേച്ചി, പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് ശരി തന്നെ. പക്ഷെ അഭിമാനം വിറ്റുണ്ണാറില്ല. ഭർത്താവില്ലാത്ത ഞാൻ ഒരു കൊച്ചിനെ പ്രസവിച്ചു എന്നറിഞ്ഞാൽ നാട്ടുകാര് വെച്ചേക്കോ. അവസരം നോക്കിയിരിക്കുവാ പല്ലും ദംഷ്ട്രയും ഉപയോഗിച്ച് ആക്രമിക്കാൻ. ശശികല ചേച്ചി സൗമ്യതയിൽ സംഭാഷണം തുടർന്നു. നീ ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി. നാട്ടിലെങ്ങും പോകണ്ട. ഇവിടെ അടുത്തൊരു വീടെടുത്തു തരും. ജോലിക്കായി ഒരാളിനെയും. പുറത്തെങ്ങും പോകേണ്ട. ഭക്ഷണവും എല്ലാം അവർ ഏർപ്പാടാക്കി തരും. 10 മാസം കഴിയുമ്പോൾ 25 ലക്ഷം രൂപ തരും. ഒരായുസിൽ നീ വിചാരിച്ചാൽ നടക്കാത്ത സമ്പാദ്യം. ആ പണം കൊണ്ട് നിന്റെ മോളെ പഠിപ്പിക്കുകയും ചെയ്യാം. ഗീതികയെ ICUവിൽ നിന്നും റൂമിലേക്ക് മാറ്റി. അവൾക്ക് അല്പം നടക്കാമെന്നായി. ഫിസിയോതെറാപ്പി കൊണ്ട് എല്ലാം പതിവ് പോലെ ആകുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇതിനിടയിൽ അവരുടെ ചർച്ചാ വിഷയം ശശികല ചേച്ചിയുടെ വാഗ്ദാനത്തെക്കുറിച്ചായിരുന്നു. സ്വന്തമെന്ന് പറയാൻ നാട്ടിലുള്ള 10 സെന്റ് വസ്തുവും ചെറിയ വീടും മാത്രം. സഹായിക്കാൻ പറയത്തക്ക ബന്ധുക്കളില്ല. 10 മാസം നഷ്ടപ്പെടുത്തിയാൽ കിട്ടുന്ന തുക വലുതു തന്നെയാണ്. പോരാത്തതിന് ഗീതികയുടെ ചികിത്സയ്ക്കായി ഇനിയും പണം വേണം. ചികിത്സ സംബന്ധമായി ഗീതികയുടെ ഒപ്പം പോകേണ്ടതിനാൽ കുറെ നാളത്തേക്ക് ജോലിക്കും പോകാനാകില്ല. പറയുന്ന വ്യവസ്ഥ സമ്മതിച്ചാൽ ഒരു വർഷത്തേക്ക് വാടക കൊടുക്കാതെ വീടും ഭക്ഷണവും ഗീതികയുടെ പഠനവും ചികിത്സാ സൗകര്യവും നടക്കും. നാട്ടിൽ നിന്ന് ഇത്രയും അകലെയായതിനാൽ ഈ സംഭവവികാസങ്ങളൊന്നും നാട്ടുകാരും വീട്ടുകാരും അറിയാനും പോകുന്നില്ല. ഒടുവിൽ സമ്മതമാണെന്നുള്ള തീരുമാനം അവർ ശശികല ചേച്ചിയെ അറിയിച്ചു. ആശുപത്രിവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ അവരെ കാത്തിരുന്നത് ഒരു വലിയ കാറും ദീപിക അനിൽകുമാർ ദമ്പതിമാരും അവരുടെ വിശ്വസ്തയായ മധ്യവയസ്സ് പിന്നിട്ട വേലക്കാരിയുമായിരുന്നു. നഗരത്തിൽ നിന്ന് ഒട്ടൊഴിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെ മനോഹരമായ ആ ചെറിയ വീട് ആകർഷണീയത്വമുള്ളതായിരുന്നു. ഗേറ്റ് കടക്കുമ്പോൾ മുതൽ ഓടുപാകിയ മനോഹരമായ വഴിയും രണ്ടു വശത്തുമുള്ള പൂച്ചെടികളും കടന്ന് അടുക്കും ചിട്ടയും ശുചിത്വവുമുള്ള ഒരു വീടാണ് ഞങ്ങളെ എതിരേറ്റത്.
മനോഹരമായ ഫർണിച്ചറുകൾ നിരത്തിയ മുൻവശത്തെ മുറിയും നല്ല മെത്തകൾ കൊണ്ടൊരുക്കിയ കിടപ്പുമുറിയും എല്ലാ ഉപകരണങ്ങളുമുള്ള അടുക്കളയും ഞങ്ങൾക്കേകിയത് തികച്ചും സന്തോഷം തന്നെയായിരുന്നു. ഇതിനൊരു മറുവശമുണ്ടെന്നുള്ളത് ഞങ്ങളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഫിസിയോതെറാപ്പി ചെയ്യാനായി എന്നും രാവിലെ ഒരാൾ എത്തിയിരുന്നു. 2 മാസത്തെ പഠനത്തിനൊരു വിഘാതം സൃഷ്ടിച്ചുവെങ്കിലും ഗീതികയും അടുത്തൊരു സ്വകാര്യ സ്ഥാപനത്തിൽ മെഡിക്കൽ പ്രവേശനത്തിന്റെ പരിശീലനത്തിനായി പോയി തുടങ്ങി. ഇതിനകം 2-3 പരിശോധനകൾക്കായി ആ ദമ്പതിമാരോടൊപ്പം ജയലക്ഷ്മിയും ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി. ഇതുവരെ ജീവിച്ചതിൽ നിന്ന് പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് മാറുകയായിരുന്നു അവരിരുവരും. തിരക്കുള്ള ബസ്സിൽ ഇറങ്ങാൻ കഴിയാതെ വിഷമിക്കുന്ന പിന്നിൽ നിൽക്കുന്ന യാത്രികയായിരുന്നു ജയലക്ഷ്മി ഇതുവരെ. ഇപ്പോൾ വേണ്ടുവോളം സമയം, ഇഷ്ടഭക്ഷണം, ഇഷ്ടപുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ എല്ലാം. അവരോടൊപ്പം പോയിരുന്ന ആശുപത്രി സന്ദർശനങ്ങൾ മാത്രമാണ് അവളെ മടുപ്പിച്ചിരുന്നത്. വേദനയുടെയും ഉത്കണ്ഠയുടെയും ലജ്ജയുടെയും നാളുകൾക്കൊടുവിൽ ദമ്പതിമാരുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടായി. ജയലക്ഷ്മി വീണ്ടും ഒരു അമ്മയാകാൻ പോകുന്നു. അവളുടെ മാതൃത്വത്തിൽ ഏറെ സന്തോഷിച്ചത് ആ ദമ്പതിമാരായിരുന്നു. അവൾക്കൊരു കുറവും വരാതെ അവർ നോക്കി. വയറു നിറഞ്ഞാലും ഒളിഞ്ഞുകിടക്കുന്ന വിശപ്പ് പോലെ എല്ലാ സമ്പൽ സമൃദ്ധിക്കിടയിലും ഒരതൃപ്തി ജയലക്ഷ്മിയിൽ നിലനിന്നിരുന്നു. അനിലിന്റെ നോട്ടവും ഭാവവും അവളെ തൃപ്തിയാക്കിയില്ല. പലപ്പോഴും അയാളിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. ദിവസങ്ങൾ മാസങ്ങൾക്ക് വിടവാങ്ങവേ ജയലക്ഷ്മിയിലുണ്ടാകുന്ന രൂപാന്തരണം ഗീതികയിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. ജയലക്ഷ്മിയുടെ തുടുത്ത കവിളുകളും മിനുത്ത കൈത്തണ്ടകളും തടവിക്കൊണ്ട് ഗീതിക പറഞ്ഞു, അമ്മയെ കണ്ടിട്ട് എനിക്ക് അസൂയ തോന്നുന്നു. എത്ര സുന്ദരിയായ എന്റെ അമ്മ. അനിയത്തിക്കുട്ടിയാകാനാണ് സാധ്യത. പെട്ടെന്ന് അവരുടെ ഇടയിലേക്ക് മൗനം കടന്നു വന്നു. മൗനത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി ജയലക്ഷ്മി പറഞ്ഞു, മോള് പോയിരുന്ന് പഠിക്ക്. മുറിയിലേക്ക് പോകുന്ന അവളെ നോക്കി ജയലക്ഷ്മി ദീർഘനിശ്വാസം ഉതിർത്തു. ഗർഭത്തിന്റെ ആലസ്യത്തിൽ ഉച്ചമയക്കത്തിൽ കിടന്ന ഒരു വേളയിലാണ് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. മകൾ പഠിക്കാൻ പോയതിനാലും വേലക്കാരി എന്തോ പണികളിൽ മുഴുകിയതിനാലും അവൾ ചെന്ന് കതകു തുറന്നു. അപ്രതീക്ഷിതമായി അനിലിനെ കണ്ട സംഭ്രമത്തിൽ മുഴുകി നിന്നു. ഭാര്യയില്ലാതെയുള്ള ആദ്യ വരവായിരുന്നു. സ്നേഹത്തോടെയുള്ള അയാളുടെ നോട്ടത്തിനു മുന്നിൽ അവൾ ചൂളി. അർഹിക്കാത്ത സ്നേഹം അവളിൽ ആത്മനിന്ദ സൃഷ്ടിച്ചു. ശരീരത്തിന്റെ നിമ്നോന്നതങ്ങൾ മനസ്സിലാക്കാതിരിക്കാനായി വസ്ത്രത്തിനുള്ളിൽ ചൂളിപ്പിടിച്ചു നിന്നു. സുഖമോ? പതിയെ അയാൾ ചോദിച്ചു. ഉം, അവൾ മൂളി. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷ ദിനങ്ങളിൽ കൂടിയാണ് ഞാൻ പോകുന്നത്. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അയാൾ പറഞ്ഞു. ദീപിക ചേച്ചി വന്നില്ലേ? ഇടയ്ക്കു കയറി അവൾ ചോദിച്ചു. അവൾക്ക് നല്ല സുഖമില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി വരാനിരിക്കുകയായിരുന്നു. എന്നും ദണ്ണമാ. സംസാരത്തിൽ ദ്യോതിക്കുന്ന അവരോടുള്ള അസഹ്യത അവൾക്ക് മനസ്സിലായി. അയാൾ തുടർന്നു. കല്യാണം കഴിഞ്ഞുള്ള അന്നു മുതൽ അവൾക്ക് ഓരോ അസുഖങ്ങളാ. ആശുപത്രിവാസം മൂലവും പ്രവാസ ജീവിതം മൂലവും ജീവിതം എന്താണെന്ന് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ കുഞ്ഞാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വസന്തം വിരിയിക്കേണ്ടത്.
നമ്മുടെ കുഞ്ഞോ? നിങ്ങളുടെ കുഞ്ഞ്. ഞാൻ വെറും വാടകക്കാരി, ഞാൻ വെറും വാടകക്കാരി ആവർത്തിച്ചവൾ പറഞ്ഞുകൊണ്ടിരുന്നു. അയാൾ പൊട്ടിച്ചിരിച്ചു. ചിരിയുടെ അലകൾ അവിടമാകെ മുഴങ്ങി. സന്തോഷം മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയിൽ അയാൾ തുടർന്നു. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ എന്റെ ഭാര്യയ്ക്ക് എങ്ങനെ മക്കളുണ്ടാകാനാ? അവൾ വെറും പൊട്ടിപ്പെണ്ണ്. കോടിക്കണക്കിന് സ്വത്തിന്റെ അവകാശിയായ അവളുടെ മുതലിന് ഒരു അവകാശി വേണ്ടേ? ഇതെന്റെ കുഞ്ഞ്, നമ്മുടെ കുഞ്ഞ്. തന്നെ അന്ന് കണ്ടപ്പോഴേ ഞാൻ മോഹിച്ചതാ. സുമലതയുടെ മൂക്കും കണ്ണും കവിൾത്തടങ്ങളും. അയാളുടെ വിവരണങ്ങൾ കേൾക്കാനുള്ള ശക്തി ജയലക്ഷ്മിക്കുണ്ടായില്ല. കണ്ണിൽ ഇരുട്ട് കയറുന്നതുപോലെ അയാളുടെ കരങ്ങളിലേക്ക് ചായുമ്പോൾ അതേ നിമിഷം തന്നെ വേറെ ചിന്തയുമുണ്ടായി. അർഹിക്കാത്ത മുതൽ തനിക്ക് വേണ്ട. ഒരേ സമയം ചതിക്കപ്പെട്ട രണ്ടു സ്ത്രീകൾ. അയാളുടെ വരവും വർത്തമാനവുമെല്ലാം ഗീതികയുമായി പങ്കുവച്ചു. അവൾ സമാശ്വസിപ്പിച്ചു. എവിടെയായാലും നമ്മുടെ കുഞ്ഞിന് ഒരു വിഷമവും ഉണ്ടാകില്ല അമ്മേ. അവർ പൊന്നുപോലെ നോക്കും. 9 മാസം പൂർത്തിയാകുന്നതിനു മുന്നേ സിസേറിയനിലൂടെ അവളൊരു ആൺകുഞ്ഞിന് ജന്മം നൽകി. സ്വർണ്ണ നിറത്തിലുള്ള അവനെ കണ്ടപ്പോൾ അത് മറ്റൊരാളുടെ കുട്ടിയാണെന്ന് തോന്നിയില്ല. കറുപ്പ് നിറമുള്ള ദീപിക ചേച്ചിക്ക് ഇങ്ങനെയൊരു കുട്ടി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. 5-ാം ദിവസം ഡിസ്ചാർജായി. കുഞ്ഞിനെ എടുത്തതും സഹായിയായി നിന്നതുമെല്ലാം ദീപിക ചേച്ചി ആയിരുന്നു. വീട്ടിലെത്തി വേലക്കാരിയെ ഏൽപ്പിച്ചു പോകുമ്പോൾ അവർ ഓർമ്മിപ്പിച്ചു, 2 ദിവസം കഴിഞ്ഞു വരാം. ആ വാക്കുകൾ അവളിൽ ഉൾക്കിടിലം സൃഷ്ടിച്ചു. ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ മൃദുവായ കാൽപാദം തടവിക്കൊണ്ട് ഗീതിക പറഞ്ഞു, അമ്മ, നമുക്കാ പൈസ വേണ്ട, നമ്മുടെ മോൻ മതി. അവർ കേൾക്കുമോ? അത് തന്നെയുമല്ല, കുഞ്ഞിന്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കുന്നവരോട് എന്ത് സമാധാനം പറയും? ജയലക്ഷ്മി ആശങ്കാകുലയായി. അമ്മ നടന്നത് പറഞ്ഞാൽ മതി. കുഞ്ഞിനെ കിട്ടിയതിന്റെ സന്തോഷവും കൊണ്ടുപോകുമെന്നുള്ള പേടിയും തമ്മിൽ വടംവലിയായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ ദമ്പതിമാർ വീണ്ടും വന്നു. സംസാരവേളയിൽ അനിൽ പറഞ്ഞു, മോനു വേണ്ടി ഞങ്ങൾ എല്ലാം ഒരുക്കിയിട്ടുണ്ട്. വേലക്കാരി 2 മാസം കൂടി നിൽക്കട്ടെ. നിങ്ങൾ തയ്യാറായിരിക്കണം. ഞങ്ങൾ നല്ല ഒരു ദിവസം നോക്കി വരും മോനെ കൊണ്ടുപോകാൻ. അവളുടെ ശരീരം ആസകലം വിറച്ചു. പതറിയ ഒച്ചയോടെ പറഞ്ഞു, കുഞ്ഞിന് ആദ്യ പാൽ കിട്ടുക എന്നത് അതിന്റെ അവകാശമാണ്. എന്റെ കുഞ്ഞ് ആരോഗ്യത്തോടെ ഇരിക്കുക എന്റെ കൂടി ആവശ്യമാണ്. അനിൽ ആ വാക്കുകൾ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നും ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഇപ്പോൾ തന്നെ ഒരാഴ്ചയിൽ കൂടുതലായി. ഡോക്ടറുടെ നിർദ്ദേശത്തോടെ കുഞ്ഞിന് ആവശ്യമുള്ളതെല്ലാം ഞങ്ങൾ കൊടുത്തുകൊള്ളാം. അവരുടെ വരവ് പോക്കുകൾ ഉറക്കമില്ലാത്ത രാത്രികളാണ് സൃഷ്ടിച്ചത്. കുഞ്ഞിനോടൊത്തുള്ള ഓരോ നിമിഷവും വലുതായിരുന്നു. ഉറങ്ങിപ്പോയാൽ മോനോടൊപ്പമുള്ള ജീവിതം കുറയുമെന്ന് കരുതി ഉറങ്ങാതിരുന്നു. കൃത്യം 16-ാം ദിവസം അവരെത്തി. കുഞ്ഞിനെ കൊണ്ടുപോകാനുള്ള അനുമതി പത്രം, ചെക്ക് ഇവയുമായി. വിഷമം മൂലം ജയലക്ഷ്മിക്ക് ശൗചാലയത്തിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കാതെയായി. ഗീതിക നിസ്സംഗതയോടെ നോക്കിയിരുന്നു. എല്ലാമായ മോനെ തട്ടിപ്പറിച്ചു കൊണ്ടുപോകുമ്പോൾ നിയമത്തിന്റെ നൂലാമാലകൾക്ക് മുന്നിൽ സ്വന്തം വികാരങ്ങൾക്ക് സ്ഥാനമില്ലെന്ന തിരിച്ചറിവുണ്ടായി.
കൗമാരത്തിൽ പിതാവിനാലും യൗവനത്തിൽ ഭർത്താവിനാലും വാർദ്ധക്യത്തിൽ പുത്രനാലും രക്ഷിക്കപ്പെടേണ്ടവളാണ് സ്ത്രീയെന്ന മനുസ്മൃതി വാക്യം അവൾ ഓർമ്മിച്ചു. അകാലത്തിൽ മരിച്ച അച്ഛൻ, ഉപേക്ഷിച്ചു പോയ ഭർത്താവ്, സാഹചര്യത്താൽ നഷ്ടപ്പെടുത്തേണ്ടി വന്ന മകൻ. ഇവിടെ ആരാണ് അവളെ രക്ഷിക്കേണ്ടത്? കരയുന്ന അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ഗീതിക പറഞ്ഞു, അമ്മയ്ക്ക് ഞാനുണ്ട്.